നമസ്കാരം. ഇടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷമുണ്ടായിരിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം തലസ്ഥാനത്ത് പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ അക്രമാസക്തമായ പ്രതിഷേധങ്ങളെയും ഏറ്റുമുട്ടലുകളെയും തുടർന്ന് മണിപ്പൂരിലെ താഴ്വര ജില്ലകളിൽ ഇന്റർനെറ്റ്, മൊബൈൽ ഡേറ്റ സേവനങ്ങൾ താത്കാലികമായി നിർത്തിവെച്ചു. ബിഷ്ണുപൂർ ജില്ലയിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇംഫാൽ ഈസ്റ്റ്, അതോടൊപ്പം തന്നെ ഇംഫാൽ വെസ്റ്റ്, അതോടൊപ്പം തൗബൽ, അതോടൊപ്പം കാക്ചിങ് എന്നീ താഴ്വര ജില്ലകളിൽ അഞ്ചോ അതിലധികമോ ആളുകളുടെ സഞ്ചാരം നിരോധിച്ചുകൊണ്ട് നിരോധാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് സേവനങ്ങൾ താത്കാലികമായി നിർത്തിവച്ചതിന്റെയും കർഫ്യൂവിന്റെയും നിരോധന ഉത്തരവുകളുടെയും പകർപ്പുകൾ manipur പോലീസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. manipur സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് ഇംഫാൽ വെസ്റ്റ്, അതോടൊപ്പം തന്നെ ഇംഫാൽ ഈസ്റ്റ്, അതോടൊപ്പം തൗബൽ, അതോടൊപ്പം കാക്ചിങ്, ബിഷ്ണുപൂർ ജില്ലയിലെ നിലവിലുള്ള ക്രമസമാധാനം സ്ഥിതി കണക്കിലെടുത്ത് ചില സാമൂഹ്യ വിരുദ്ധർ സോഷ്യൽ മീഡിയയെ വ്യാപകമായ ചിത്രങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾ, വിദ്വേഷ വീഡിയോ സന്ദേശങ്ങൾ എന്നിവ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചേക്കാമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് manipur സംസ്ഥാനത്തെ ക്രമസമാധാന നിലയത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന ഒരു ആശങ്ക ഉള്ളതുകൊണ്ടാണ് manipur കമ്മീഷണറും അതോടൊപ്പം തന്നെ ആഭ്യന്തര സെക്രട്ടറിയും മണിപ്പൂരിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്തത്, അതായത് റദ്ദാക്കിക്കൊണ്ടൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. സോഷ്യൽ മീഡിയ വഴിയും മൊബൈൽ സേവനങ്ങൾ ഉപയോഗിച്ചുള്ള സന്ദേശങ്ങൾ വഴിയും പ്രകോപനകരമായ ഒരു കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും തെറ്റായ കിംവദന്തികൾ പ്രചരിക്കുന്നതും മൂലം ജീവഹാനി സംഭവിക്കാനും പൊതു സ്വകാര്യ സ്വത്തുക്കൾക്ക് നാശനഷ്ടമുണ്ടാകാനും പൊതുസമാധാനത്തിനും സാമുദായിക ഐക്യത്തിനും തടസ്സമുണ്ടാകാനും സാധ്യത ഉള്ളതിനാൽ ജൂൺ 7 മുതൽ 5 ദിവസത്തേക്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ നിർത്തിവെക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. മെയ്തി ഗ്രൂപ്പായ ആരംഭായ് ടെങ്കോളിന്റെ 5 വാളണ്ടിയർമാരെ അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. പ്രതിഷേധക്കാർ പോലീസ് പോസ്റ്റ് ആക്രമിച്ചു. അറസ്റ്റിലായവരെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വൈകുന്നേരം ഇംഫാൽ വെസ്റ്റിലെ പോലീസ് ഔട്ട് പോസ്റ്റിൽ ജനക്കൂട്ടം അതിക്രമിച്ചു കയറി. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ സുരക്ഷാ സേന നിരവധി റൗണ്ട് വെടിവെച്ചു. സംഭവത്തിൽ 2 പത്രപ്രവർത്തകർ ഉൾപ്പെടെ കുറഞ്ഞത് 3 പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും പ്രതിഷേധക്കാർ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടി. അതേസമയം കുക്കി സോഫ ഭാഗത്തിൽ ഉള്ളവരെ അറസ്റ്റ് ചെയ്തതിനെതിരെ അത് അവിടുത്തെ പ്രദേശവാസികൾ നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് മലയോര ജില്ലയായ മൊറയിലെ അന്താരാഷ്ട്ര അതിർത്തി ശനിയാഴ്ച അടച്ചിട്ടുണ്ട്. കൂടുതൽ ഇന്ത്യൻ സൈന്യങ്ങൾ മണിപ്പൂരിലേക്ക് ക്യാമ്പ് ചെയ്യുന്നുമുണ്ട്. കൂടുതൽ ഇന്ത്യൻ സൈന്യം മണിപ്പൂരിലേക്ക് എത്തുന്നുണ്ട്. കൂടുതൽ മണിപ്പൂരിൽ വീണ്ടും ഒരു കർഫ്യൂ പൊട്ടി പുറപ്പെട്ടതോടെ amitshahയും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അടക്കം കേന്ദ്ര സർക്കാർ അടക്കം മണിപ്പൂരിലെ ഓരോ നീക്കങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi TV.